അസ്സലാമു എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ഇടുക. ഇന്ന് നമ്മളൊരു ചാള പൊള്ളിക്കുന്നതാണ് കാണിക്കുന്നത്. അതിൻ്റെ കൂടെ കഴിക്കാൻ ചീനി വേവുന്നുണ്ട്. ഇതിന് വേണ്ട ഐറ്റങ്ങൾ എന്താണെന്നൊക്കെ പറഞ്ഞാൽ പച്ചമുളക്, കൊച്ചുള്ളി, മത്തി, പിന്നെ മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി. കുരുമുളക് പൊടി താണ്ടേ, ഇതിൻ്റെ എരിവെന്ന് പറയുന്നത് കുരുമുളക് പൊടിയാട്ടോ. ഇത് മതി കുരുമുളക് പൊടി. ഇനി മഞ്ഞപ്പൊടി, പിന്നെ ഈ ഉള്ളി ഇതിനകത്ത് നമ്മളങ്ങ് ഇടും. ഈ പുളിവെള്ളത്തിനകത്ത് അങ്ങ് ഇടും ഉള്ളിയും പച്ചമുളകും. ഒരു സവാള, 10 പിന്നെ കൊച്ചുള്ളി കാണും കേട്ടോ. ഇതിനകത്ത് തന്നെ ഈ മീനും ഇടും. ഇന്നിതാണ് എൻ്റെ വീഡിയോ. എല്ലാവരും കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യുക. അതാണ് വേണ്ടത്. ഇതിനി നമ്മൾ അടുപ്പത്ത് വയ്ക്കും. അടുപ്പത്ത് വെച്ച് പറ്റിച്ചെടുക്കണം. ഇത് തിളച്ച് വരികയാണ്. ഇനി ഇതിനകത്ത് നമ്മളിപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ വീത്തും. വെളിച്ചെണ്ണ വീത്തണം, അല്ലാതെ നമുക്കിതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റത്തില്ല കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് ചീനി വേകുന്ന ഞാൻ പിന്നെ താണ്ടേ പൈനാപ്പിള് ഉപ്പിലിട്ട്, പച്ചമുളക്, കരിയാപ്പില, ഉപ്പ്, വെള്ളം. സൂപ്പറായിട്ടോ. അങ്ങനെ എല്ലാവരും ചെയ്ത് കഴിക്കണേ. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കാറുണ്ട്. അങ്ങനെ ചീനി ഇവിടെ ചാള പൊള്ളിച്ചത് റെഡിയായി കണ്ടാ. പിന്നെ ചീനി അവിച്ചതും ചാള പൊള്ളിച്ചതും കടുംചായ സൂപ്പറാണ്. കടുംചായ ഇട്ടിട്ടുണ്ട് കണ്ടേ, കടുംചായയുടെ ആവി പറക്കുന്നു. എല്ലാവരും ഇത് കണക്കൊന്ന് ചെയ്ത് നോക്കുക. മത്തി പൊള്ളിച്ചതാണേ. ഇതിനകത്ത് ആകെ ഉള്ളതെന്ന് പറഞ്ഞാൽ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, സവാള, പച്ചമുളക്, കൊച്ചുള്ളി. ഇത് 4 ഐറ്റമേ ഉള്ളൂ കേട്ടോ. മഞ്ഞൾപ്പൊടിയും വേറൊന്നുമില്ല. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യുക.